ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി ചെറിയൊരു യാത്രയിലാണ്. ഇളയ ചേട്ടൻ്റെ വീട്ടിലോട്ടൊന്ന് പോയതായിരുന്നു കേട്ടോ രാത്രി. അപ്പം ഇത് മൂത്ത ചേട്ടത്തിയാണ് നിൽക്കുന്നത്. ഇത് കുഞ്ഞാവ, ഇളയ ചേട്ടൻ്റെ കുഞ്ഞാവയാണ്. ഇപ്പം നമ്മുടെ കുടുംബത്തിലുള്ള ഏറ്റവും ലാസ്റ്റത്തെ വാവയാണ്. അപ്പം എല്ലാവരും കൂടി ഒരു ഒത്തുചേരലാണ് പ്രതീക്ഷിച്ചത്. പ്രതീക്ഷിച്ച് പോകുന്നതും നടന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇത് കുഞ്ഞമ്മേരെ മോനും മരുമോളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ, ഞാനും രണ്ട് ചേട്ടന്മാരുണ്ട്. നമുക്ക് മൂന്നുപേർക്കും കൂടി നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് ഏതാ ഏതാണ്ട് പതിനാല് വർഷത്തോളമായി. കാരണം ഒരാൾ വരുമ്പോഴത്തേക്കും ഒരാൾ കാണൂല, അങ്ങനെയൊക്കെയായിരുന്നു. ഇത് വലിയ വെറൈറ്റി ഫുഡൊന്നും അല്ലായിരുന്നു. നമുക്കെല്ലാവർക്കും താല്പര്യമുള്ള ഫുഡുകൾ മാത്രം മതി എന്ന് പറഞ്ഞ് അത് ചെയ്തതാണ്. മരിച്ചിനി മുറിച്ച് വെച്ചത്, കാന്താരി മുളക് ചതച്ചത്, ചക്ക അവിയൽ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളായിരുന്നു. ആ യെല്ലോ ഷർട്ട് ഇട്ടുകൊണ്ടിരുന്നതാണ് ചേട്ടനും അതിൻ്റെ അടുത്തിരുന്ന വൈഫുമായിരുന്നു. അപ്പം മൂത്ത ചേട്ടനും ഭാര്യയും പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് മണി പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ സമയം നമ്മളെല്ലാവരും ഇരുന്ന് സംസാരിച്ചു. മൂത്ത ഇളയ ചേട്ടൻ സൗദിക്ക് തിരിച്ചു പോവുകയാണ്. അതിന് മുമ്പോടുള്ള ഒരു ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ദിയാണ് കേട്ടോ, ഇളയ ചേട്ടൻ്റെ മോളാണ്. ഇത് കഴിഞ്ഞ് കുത്തനൊരു തേരിയാണ്, അതുകൊണ്ട് വണ്ടി താഴോട്ട് കൊണ്ടുപോയില്ല, നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇവിടെ ഇഷ്ടമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.